ഒന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അത് നിങ്ങളുടെ പ്രസാദ് മന്ത്രി പറയണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം.
കൃഷി തുടങ്ങിയപ്പോ തന്നെ കൃഷി തുടങ്ങിയപ്പോ തന്നെയാണ് നഷ്ടം വന്നിരിക്കുന്നത്.
ഞാനെങ്ങനെ പറയും? അല്ലല്ല, ഞാനെങ്ങനെ പറയും? ഞാൻ വാഗ്ദാനം തരാനേ എനിക്ക് പറ്റത്തില്ല.
സുഹൃത്തുക്കളെ, സംഗതി suresh gopi ചേട്ടനാണ്. ഞാൻ നിരന്തരമായിട്ട് suresh gopi വിമർശിക്കുന്നു എന്ന രീതിയിലൊക്കെ ചില ആൾക്കാരൊക്കെ കമന്റ് അടിക്കുന്നുണ്ട്. വിമർശനം നടത്താൻ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള എല്ലാ പൗരന്മാർക്കും തുല്യമായിട്ടുള്ള ഒരു അവകാശമുണ്ടെന്ന് അത്ര വിമർശനമൊക്കെ ഉന്നയിക്കുന്ന ആളുകൾക്കൊന്ന് മനസ്സിലാക്കിയാൽ നന്നാമെന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ ഇപ്പൊ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, suresh gopi ചേട്ടൻ നമ്മുടെ M P, Thrissur M P, അബദ്ധവശാലൊക്കെ തൃശ്ശൂർക്കാരെ പറ്റിയ ഒരു വലിയ അബദ്ധം എന്ന രീതിയിൽ ഇപ്പൊ തൃശ്ശൂർക്കാരൊക്കെ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. കൃഷി നാശം സംഭവിച്ച ഒരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും എം പി ആവട്ടെ, അല്ലെങ്കിൽ എം എൽ എ ആവട്ടെ, മന്ത്രി ആവട്ടെ, മുഖ്യമന്ത്രി ആവട്ടെ, ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു സ്ഥലത്തേക്ക് എത്തുന്നത് ഒന്നുകിൽ അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകാനായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനായിരിക്കും, അതുമല്ലെങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ എന്ത് സഹായം നൽകാമെന്ന് പ്രഖ്യാപിക്കാനായിരിക്കും. സ്വാഭാവികമായിട്ടും suresh gopiയെ പോലുള്ള വളരെ നന്മയുള്ള മനുഷ്യൻ എന്നൊക്കെ വിളിപ്പേരുള്ള, അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്നൊക്കെ എല്ലാ പാവപ്പെട്ട ആളുകളെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യൻ അത്രത്തേക്കുള്ള സ്ഥലത്തേക്ക് എത്തിയ സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ വിചാരിക്കുക ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു സഹായധനം ഇദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ടായിരിക്കുന്നതാണ്. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം, പരിപൂർണമായി കണ്ടതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം കൂടുതലെന്ന് വിചാരിക്കുന്നുണ്ട്.
ഒന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അത് നിങ്ങളുടെ പ്രസാദ് മന്ത്രി പറയണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം.
കൃഷി തുടങ്ങിയപ്പോ തന്നെ കൃഷി തുടങ്ങിയപ്പോ തന്നെയാണ് നഷ്ടം വന്നിരിക്കുന്നത്.
ഞാനെങ്ങനെ പറയും? അല്ലല്ല, ഞാനെങ്ങനെ പറയും? ഞാൻ വാഗ്ദാനം തരാനേ എനിക്ക് പറ്റത്തില്ല.
എന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക്
ഒന്നാമത് എന്റെ വകുപ്പല്ല. പിന്നെ ഈ പറഞ്ഞ സഹകരണ സംവിധാനം,
എങ്കിലും സാറ് സാറിപ്പം വന്നത് ഇവിടെ മടവീഴ്ച സംഭവിച്ചാണ് സാർ ഇവിടെ എത്തിയത്.
അതെ,
അതുമായി ബന്ധപ്പെട്ട കർഷകർക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങളൊന്ന്.
ഒന്നും പറയാനൊക്കത്തില്ല. പറയാൻ പറ്റുമോ നിങ്ങൾ അന്വേഷിക്കും. സഹകരണ സംവിധാനം, കോഓപ്പറേറ്റീവ് ഫെഡറലിസം, നിങ്ങൾ ശപിക്കരുത്. അതാണ്.
എന്തായാലും കോപ്പറേറ്റീവ് ഫെഡറലിസത്തെയാണ് ഇദ്ദേഹത്തെ വളരെയധികം ശപിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കപ്പെടുന്നത്. കാരണം ഇവിടെ അവിടേക്ക് വന്ന സ്വാഭാവികമായിട്ട് അവിടെയുള്ള ആളുകൾക്ക് വിചാരിച്ച് suresh gopi എന്ന് പറയുന്ന നന്മമരം വന്നിരിക്കുന്നു, ഇപ്പോൾ തന്നെ ഒരു വലിയ സഹായധനങ്ങളൊക്കെ എന്തിലേക്ക് അദ്ദേഹം പ്രഖ്യാപിച്ചു കളയുക എന്ന രീതിയിൽ സർ കൃഷി തുടങ്ങിയ ആ ഒരു സമയത്ത് തന്നെയാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്, താങ്കൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയും? അപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം അവിടെ വന്നപ്പോൾ അതൊക്കെ വിചാരിച്ച ആളുകളൊക്കെ വിചാരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നില്ല. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി പറ, ഇവിടുത്തെ സഹകരണ മന്ത്രിയോട് പോയി പറ എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു മനുഷ്യൻ അവിടെ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. പച്ചമലത്ത് പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എത്തിച്ചേർന്നു എന്ന് മാത്രമായിരിക്കും അതിന്റെ ഉത്തരമായിട്ട് നമുക്ക് കിട്ടുക. കാരണം ഈ ഒരു ചങ്ങാതി അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ ഒരു മനുഷ്യൻ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന് ചോദിച്ച് ചോദിച്ച ഉത്തരം ശരിയാണ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കും. ഒരു എം പി എന്ന നിലയ്ക്ക് അവിടെ സംഭവിച്ച ആ ഒരു വലിയ കൃഷി നാശത്തിന് ഒരു തരത്തിലുള്ള സഹായവും ഇദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ലായിരിക്കാം. അതിനെല്ലാം സഹായം ചെയ്യാൻ കഴിയുക ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ എം പി എം എൽ എമാർക്കും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവിടേക്ക് പിന്നെ എന്തിനു പോകണം എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്ക് ആ പ്രശ്നങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കാൻ പോവുകയാണോ? ഇതിനെയൊക്കെ പറയുക ദുരന്ത ടൂറിസം എന്നാണ്. ഒരു പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോയിട്ട് ആ പ്രശ്നങ്ങളൊക്കെ ചുമ്മാ നോക്കിക്കാണുന്നതിനെ പറയുക ദുരന്ത ടൂറിസം എന്നാണ്. അങ്ങനെ ഇദ്ദേഹം പറയുന്നത് വെറുതെ എങ്ങനെയെങ്കിലും നമ്മുടെ ഈ ഒരു ഗവൺമെന്റിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ട്, ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന ചില നിലപാടുകൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു ചിത്രം വരുത്തിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവിടേക്ക് എത്തുന്നു, അവിടുത്തെ ആളുകളെ കാണുന്നു, എന്നിട്ട് പറയുന്നു നിങ്ങൾ പോയി മുഖ്യമന്ത്രിയോട് പറ, നിങ്ങൾ പോയി മുഖ്യമന്ത്രിയോട് പോയി പറ, അദ്ദേഹമാണ് ഇത് തീരുമാനം എടുക്കേണ്ടത്. ഇത് സഹകരണ ഫെഡറലിസത്തിന്റെ പ്രശ്നമാണ്, നിങ്ങൾ എന്നെ ശപിക്കരുത്, ശപിക്കേണ്ടത് സഹകരണ ഫെഡറലിസത്തെയാണ്. ഈ സഹകരണ സ്ഥാപനങ്ങളോട് സഹകരണ ബാങ്കുകളോടൊക്കെ ഭയങ്കര പ്രശ്നം ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഇത്തരത്തിലുള്ള ചില വർത്തമാനങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കിപ്പോഴും വലിയ സംശയം, പിന്നെ എന്തിനു പോയി എന്നുള്ളതാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥലത്തേക്ക് എന്തിനു പോകണം എന്നുള്ളതുമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ബൈ.